S23-ൽ നിന്നും ഒരു ഇത്തിരി ബെറ്റർ ആയിട്ടുള്ളൊരു ഫോണാണിത്. S23 ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് 40,000 രൂപ എന്താണ് പ്രൈസ് പറഞ്ഞത്. ഇതിൻ്റെ വിലയുണ്ടല്ലേ, ഈ ഫോണ് ഞാൻ റെക്കമെൻഡ് ചെയ്യൂല.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ.
ഞാൻ ഒരിക്കലും ഈ സാധനം 80,999 രൂപയ്ക്ക് ഇത് സാധനം റെക്കമെൻഡ് ചെയ്യൂല. അതിനുള്ളതൊന്നും ഇതിൻ്റെ അകത്തില്ല.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്. ശരി, നിങ്ങൾ വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
The someone from Samsung, please explain to me why is this phone 80,999 rupees for 256 GB?
പിന്നല്ലാണ്ട്
80,999 ഇത് എങ്ങനെയാണ് ഇയാൾ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ദുബായിലില്ല ഈ പ്രൈസിങ്. ദുബായിൽ ഈ സാധനം മേടിക്കാൻ എത്ര? 2300 ദർഹോ അങ്ങനെ എന്തോ ആണ്.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്.
This is not worth for 80,999. ഇംഗ്ലീഷിൽ തന്നെ ഞാൻ പറയുന്നു.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.